ഹലോ, പുതുരുചിയെ ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിലിതാ ഒരു തേങ്ങാച്ചോറ് കണ്ടു നോക്കാം. Welcome back ZICHU VLOG. തേങ്ങാച്ചോറിന് വേണ്ട അരിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് തന്നെ ഒരു പാത്രം ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളിയൊക്കെ കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടും. ഒരു തേങ്ങ ചിരകിയത്, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾ. മഞ്ഞളില്ലെങ്കിൽ വൈറ്റ് കളറാണ് ഇഷ്ടമെങ്കിൽ അതും ചേർക്കുക. എനിക്കിപ്പോൾ ഒരു ലൈറ്റ് മഞ്ഞ കളറിലാണ് ഇഷ്ടം. പിന്നെ ഉലുവ ഒരു 1.5 ടേബിൾ ടീസ്പൂൺ ഉലുവ, ഇഷ്ടപ്പെടുന്നവർ കൂടുതൽ ചേർക്കാവുന്നതാണ്. ഉപ്പ് എല്ലാം കൂടെ നന്നായിട്ട് കൈ വെച്ച് തിരുമ്മി എടുക്കണം കേട്ടോ. പഴയ കാലത്തൊക്കെ ഒരു വിശേഷപ്പെട്ട ചോറ് തന്നെയായിരുന്നു ഈ തേങ്ങാച്ചോറ് എന്ന് പറയുന്ന. പഴയ കാലം ഉമ്മച്ചിമാരൊക്കെ എപ്പോഴും ഉണ്ടാക്കിയിരുന്ന ഒരു ചോറാണ് കേട്ടോ ഈ തേങ്ങാച്ചോറ്. ഇനി ഇതിലേക്ക് രണ്ട് കാര്യങ്ങൾ ആവശ്യമുണ്ട്. ഒരു 2 തണ്ട് വേപ്പിന്റെ ഇല, 2 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തേങ്ങന്റെ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിയതിന്റെ ശേഷം നമുക്ക് അടുപ്പിൽ വെച്ചിട്ട് വേവിച്ചിട്ട് കാണാം. തേങ്ങാച്ചോറിൽ ഈ പച്ചമുളകൊക്കെ ഇട്ട് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കിട്ടുന്നത് കേട്ടോ. പല നാട്ടിലും പല രീതിയിലല്ലേ തേങ്ങാച്ചോറാണെങ്കിലും ബിരിയാണി ആണെങ്കിലൊക്കെ പല നാട്ടിലെ രുചികളും പല രീതിയിലാണല്ലോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾക്ക് വെന്തതിന് ശേഷം കാണാം. നമ്മുടെ തേങ്ങാച്ചോറ് ബീഫ് എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ സ്പെഷ്യൽ തേങ്ങാച്ചോറെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വളരെ രുചിയുണ്ട്. ഇനി നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. Thanks for watching.